ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ടൈം കറക്റ്റ് സ്ക്രീനിൽ എത്രത്തോളം കാണുന്ന അറിയില്ല, 12:36 ആണ്. അതായത് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ് ഈ ഒരു ടൈമിൽ ഞാൻ ഉറങ്ങാണ്ട്. ഞാൻ മാത്രമല്ല, കുടുംബത്തിലെല്ലാവരും എന്റെ വീടിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ടൈം കറക്റ്റ് സ്ക്രീനിൽ എത്രത്തോളം കാണുന്ന അറിയില്ല, 12:36 ആണ്. അതായത് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ് ഈ ഒരു ടൈമിൽ ഞാൻ ഉറങ്ങാണ്ട്. ഞാൻ മാത്രമല്ല, കുടുംബത്തിലെല്ലാവരും എന്റെ വീടിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ghost വീഡിയോ ചെയ്യുന്ന ഒരാൾ ഇങ്ങനത്തെ ഒരു കണ്ടൻറ്റ് കൊണ്ടുവരും എന്നുള്ളത് മുൻകൂട്ടി നിങ്ങളൊക്കെ ചിലപ്പോൾ കളിയാക്കും. കാരണം അങ്ങനത്തെ വീഡിയോ ഞാൻ ചെയ്യലേ. ഈ ലാസ്റ്റ് വീഡിയോ ചെയ്ത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്തു കുറേ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ന് മുതൽ പബ്ലിഷ് ചെയ്ത അന്ന് രാത്രി മുതൽ 11 മണിക്ക് എന്റെ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ എന്റെ വൈഫ് എന്താ പറയുക, പിണങ്ങി കിടക്കുക. കാരണം നിങ്ങളിങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായതെന്നാണ് പറയുന്നത്. കാരണം എന്റെ വീട് മിനിഞ്ഞാന്ന് കറക്റ്റ് മിനിഞ്ഞാന്ന് 11 മണിക്ക്, 11 മണി 11:06 കറക്റ്റ് ടൈം. 11:06-ന് ഡോറിന് ശക്തിയായിട്ട് രണ്ട് മുട്ടൽ, കോളിംഗ് ബെല്ലുണ്ട് എന്നാലും അത് യൂസ് ചെയ്യേണ്ട, ആരും കോളിംഗ് ബെല്ലടിക്കാണ്ട് ഡോറിനിട്ട് മുട്ടി രണ്ട് വട്ടം. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും പേടിച്ചു പോയി എല്ലാവരും. അങ്ങനെ ഉണ്ടാവില്ല സാധാരണ ഈ പ്രദേശത്ത്, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ള ഏരിയ ഒന്നുമല്ല ഞാൻ താമസിക്കുന്നത്. അപ്പോൾ മുട്ടിയപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ടോർച്ച് എടുത്തിട്ട് അടിച്ച് ഡോറ് തുറന്നപ്പോൾ ഒരാളെയും കാണുന്നില്ല. അങ്ങനെ നോക്കി മൊത്തം സെർച്ച് ചെയ്ത് ഞാൻ പോയി കിടന്നുറങ്ങി. കിടന്ന് കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും മുട്ടി രണ്ട് വട്ടം ഡോറിന്. പിന്നെ ഞാൻ എണീച്ചു. അപ്പോൾ തന്നെ സഡൻലി ഞാൻ പുറത്ത് വന്നു. പുറത്ത് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, CCTV camera ഉണ്ടല്ലോ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടേ, അത് ഞാൻ ഇതാ ഇന്ന് ഞാൻ വെച്ചിട്ടുണ്ട് അവിടെ. അത് ഞാൻ അതേ സ്ഥാനത്ത് വെച്ച് നേരം വെളുക്കുന്നവരെ വിഷ്വൽ കിട്ടിയതാണ്. പക്ഷെ അതിനകത്തൊന്നും ഒന്നും കാണുന്നില്ല, ഒരു രൂപങ്ങളോ ഒരാൾ കയറി വന്ന് മുട്ടുന്നോ ഒന്നും കാണുന്നില്ല. പക്ഷെ അത് വെച്ച ശേഷം മുട്ടിയിട്ടുമില്ല, അങ്ങനത്തെ ഒരു വിഷ്വൽ എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഇന്നലെ കറക്റ്റ് 11:03-ന്, 11:03 ആയപ്പോൾ വീണ്ടും ഡോറ് കറക്റ്റായിട്ട് രണ്ട് മുട്ടൽ കറക്റ്റായിട്ട് ഇങ്ങനെ നമ്മൾ ഈ കൈ കൊണ്ട് മുട്ടുന്നില്ല, അതേ സൗണ്ടിൽ വോയിസിൽ നല്ല സൗണ്ട് ശക്തിയിൽ മുട്ടി. പെട്ടെന്ന് തന്നെ ഞാൻ പുറത്തിറങ്ങി ടോർച്ച് ആയിട്ട്. പക്ഷെ ഒരാളെയും കാണാൻ പറ്റില്ല, ഒരാളെയും കാണാൻ പറ്റില്ല.
അപ്പം തന്നെ കുട്ടികളൊക്കെ പേടിച്ച് ചെറിയ മോൻ കരയുകയോ ചെയ്തു. അപ്പോൾ ഞാൻ ഇവിടെയുള്ള തൊട്ടടുത്തുള്ള എനിക്ക് അയൽവക്കക്കാരൊക്കെ ഉണ്ട്, അവരോടൊക്കെ പറഞ്ഞ് അവർ രണ്ടാൾ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി കിടന്നുറങ്ങി. പിന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇന്ന് 29-ാം തീയതിയാണ് ഇന്ന്. ഇന്ന് എന്താ വെച്ചാൽ 11 മണിക്ക് കറക്റ്റ് 11:06 11:06-ന് കറക്റ്റ് ടൈമിന് 11:06-ന് ശക്തിയായിട്ട് ഡോറിന് രണ്ട് മുട്ടൽ. അപ്പം തന്നെ ഏകദേശം ഒരു 10 സെക്കൻഡോളം ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട് ടോർച്ചായിട്ട്. ഉറങ്ങിയിട്ടൊന്നുമില്ല ആരും, പക്ഷേ ലൈറ്റൊക്കെ ഓഫാക്കി. രണ്ടുവട്ടം മുട്ടി ചാടി ഇറങ്ങി. ഞാൻ മൊത്തം ടോർച്ചെടുത്തു. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ കുറച്ച് കാടുള്ളൊരു ഏരിയ ആണ്, ഈ റബ്ബർ എസ്റ്റേറ്റൊക്കെ ഉള്ളത്. അങ്ങോട്ടൊക്കെ ടോർച്ചടിച്ച് പോയി നോക്കി ഞാൻ, പക്ഷെ അവിടെ നിന്നും ആരും കണ്ടില്ല. അങ്ങനെ ഞാൻ എന്റെ അമ്മേനെ വിളിച്ച് കാര്യം പറഞ്ഞു. അമ്മ കുറച്ച് ദൂരെയാണ്. അമ്മേനെ വിളിച്ച് കാര്യം പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞത് അത് മനുഷ്യരല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെ എനിക്ക് അമ്മ വിശ്വാസമൊന്നുമില്ല, അത് വേറെ വിഷയം. പക്ഷേ ഇപ്പോൾ എനിക്ക് പറയാം, അത് വിശ്വസിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ അത്രയും ശ്രദ്ധിച്ച്, ഒരു മനുഷ്യനാണെങ്കിൽ ഈ ഒരു ക്യാമറയിൽ ഇതാ കണ്ടോ, ഉണ്ടോ, നമ്മൾ CCTV camera ആണിത്. ഇതിപ്പോൾ ആക്റ്റീവാണ്, കണ്ടോ തിരിയുന്നുണ്ടോ? ഇത് ഞാൻ ഈ ഒരു നേരെ ഡോറിന് നേരെ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ കിടന്നത്. അപ്പോൾ അത് വെച്ചതിന് ശേഷവും ഇങ്ങനെ സൗണ്ട് ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് ഇതെന്താണെന്ന് അറിയണമല്ലോ, അപ്പോൾ നിങ്ങൾ കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാനും എനിക്കും പറ്റുന്നില്ല, അവിടെയുള്ള എല്ലാവർക്കും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിന്റെ പുറകിൽ എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ആ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണെന്ന് വൈഫ് പറയുന്നത്, അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്ത് അവിടെ ഇവിടെ പോയി ഷൂട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകുന്നതാണ് പറയുന്നത്. പക്ഷേ എത്രത്തോളം ഇതെന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് നാളെയൊക്കെ എല്ലാവരോടും പറഞ്ഞ് ഫാമിലി എല്ലാവരോടും പറയും നാളെ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഗൗരവമായിട്ട് തന്നെ എടുത്തിട്ട് വേണ്ട പോലെ ചെയ്യും. ഇതുവരെയായിട്ടും ആരും ഉറങ്ങിയില്ലതാ. ഇതൊക്കെ നിൽക്കുന്നുണ്ടോ? ഇതാ കണ്ടോ, എല്ലാവരും ഇവിടെ ഇരിക്കുക. വൈഫ് കിടന്നുറങ്ങുകയാണ്, ദേഷ്യം പിടിച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഇത് പറഞ്ഞൂടെ എന്താ ഉള്ളത് സത്യമായിട്ട് മക്കളെ എന്താ പറയുക, കള്ളം പറയില്ല മക്കളൊക്കെ.
പുരയില് മിനിയാന്നോ ഇന്നലെയൊക്കെ ഇന്നൊക്കെ പുര ഈ വാതിൽ വന്ന് മുട്ടുക, മുട്ടിയിട്ട് അങ്ങ് നോക്കുമ്പോൾ പെട്ടെന്ന് കാണാണ്ടായി പോയി. ക്യാമറ വെച്ച് അതിലും കാണുന്നില്ല. രണ്ടുവട്ടം മുട്ടി പെട്ടെന്ന് പോവും, പിന്നെ മുട്ടും, പിന്നെ കാണാണ്ടാവും. അങ്ങനെ.
പക്ഷെ എന്താണെന്നുള്ളതൊന്ന് നമ്മൾ ക്യാമറ വെച്ചിട്ടും ക്യാമറ വെച്ച് നമ്മൾ പോയി കിടന്നുറങ്ങി. പക്ഷെ കിടക്കുമ്പോൾ തന്നെ ഇങ്ങനെ മുട്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ 12 41, 12:41 ആണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് അറിയാം, ക്യാമറ അവിടെ ഉണ്ട്. ഏതായാലും എന്റെ മൈക്കുണ്ടല്ലോ, ഈ മൈക്കും വീഡിയോ ഞാൻ അകത്തുനിന്ന് തിരിച്ചും കൊണ്ട് വെക്കാം. ഈ മൈക്ക് ഞാൻ ഇവിടെ വെക്കും. അപ്പോൾ അങ്ങനെ സൗണ്ട് ഉണ്ടെങ്കിൽ മൈക്കിൽ കറക്റ്റ് അത് ക്യാപ്ചർ ചെയ്യും. ഒന്ന് ശ്രമിച്ചു നോക്കാം എന്താ സ്ഥിതി എന്നുള്ളത്. എന്നിട്ട് അതിന്റെ തുടർ നടപടി നാളെ എന്തായാലും ഉണ്ടാവും. ഫാമിലിയിൽ മൊത്തം അറിയിച്ചിട്ട് എന്താണെന്നുള്ളത് കണ്ടുപിടിക്കണം. എന്തായാലും മനുഷ്യനല്ല എന്നുള്ള 100% ഉറപ്പാണ്. അത് ഡോറിന് അങ്ങനെ സൗണ്ട് കേട്ട് ഒരു 10 സെക്കൻഡിനുള്ളിൽ ഞാൻ പുറത്തിറങ്ങിയില്ല. ഈ ഒരു പ്രദേശം ഞാൻ അങ്ങനെ ഒരാളങ്ങനെ മുട്ടിയിട്ട് ഓടുന്നതാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ തിരിച്ചറിയാൻ പറ്റും, സൗണ്ട് കേൾക്കും. ഇതൊന്നുമില്ല, മൊത്തം വീടിന് ചുറ്റും ടോർച്ചൊക്കെ അടിച്ച് നോക്കിയതാണ്, ക്ലിയർ ചെയ്തതാണ്. പക്ഷെ അതൊന്നുമില്ല. എന്താ സംഭവം എന്നുള്ളത് കണ്ടുപിടിക്കുന്ന വേണം. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു ഫേക്ക് അല്ല എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയാണ് ഞാൻ കുട്ടിയോടും പറഞ്ഞത്, വൈഫിനോടും പറഞ്ഞിട്ട് ഞാൻ നാളെ ഈ വീഡിയോയിൽ ഞാൻ കൊണ്ടുവരാം എല്ലാവരെയും എന്താ സ്ഥിതി എന്നുള്ളത്. നാളെ കൂടുതൽ ആൾക്കാർ ഇവിടെ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്താണ് ഇവിടെ തന്നെ ഉറങ്ങാൻ നിൽക്കും എന്നുള്ള ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം. മൈക്ക് ഏകദേശം ഞാൻ ഈ ഇവിടെ കസേരയിലോ എവിടെയും വെക്കും. അങ്ങനെ മുട്ടുന്ന സൗണ്ട് നമുക്ക് ശ്രദ്ധിച്ച് നോക്കാം.
ഇവിടെ
ഡോർ അടയ്ക്കുമ്പോൾ പോരുണ്ടോ?
ഇവിടെ വെക്ക്, ഇവിടെ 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 വെക്ക്.
ഇവിടെ
വളഞ്ഞു ചക്കരെ വളഞ്ഞു ആടെ കൊണ്ട് ഇടിച്ച് ഇതായിപ്പോയി.
പിടിച്ചിട്ടോ?
ലൈറ്റൊക്കെ ഓഫാക്കാം.
ഓഫാക്കട്ടെ.
എല്ലാരും ഇവിടെ നിൽക്കരുത്.
ലൈറ്റ് ഓഫാക്കി, ലൈറ്റ് ഓഫാക്കി, ഫാൻ ഓഫാക്കാം, ഫാൻ ഓഫാക്കാം,
എല്ലാരും നിന്നാ വരുമല്ലോ. അമ്മ പോവാ. അമ്മ കരച്ചിൽ.
ലൈറ്റ് ഓഫ് ആയോ? ലൈറ്റൊക്കെ ഓഫായി, ഓഫാക്കി. എന്താണെന്ന് നോക്കാം. നോക്കി എന്താണ്
ഇവിടെ.
നിങ്ങൾക്ക് അതിന് വരും കമ്പിയായിട്ട് അത് വീഡിയോ എത്രമാത്രം ക്ലിയർ ആയിട്ട് കിട്ടിയെന്ന്. അപ്പോൾ കറക്റ്റ് ടൈമിലാണ് ആ ഒരു സൗണ്ട് വന്നത്. അതെന്താന്നുള്ളത് ഒരു പിടുത്തമില്ല. എന്തായാലും ബാക്കി നാളെ ഞങ്ങൾ ഫാമിലി മൊത്തം അറിയിച്ചിട്ട് നാളെ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് എന്താണെന്നുള്ളത് കണ്ടുപിടിക്കുക ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലല്ല, ഈ വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ മൊത്തത്തിലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെത്തിക്കും.
പോയി മാറ്റി വെച്ചിട്ടില്ല.
അപ്പോൾ ഉറങ്ങണ്ട, ഇന്ന് ഉറങ്ങണ്ട ആരും. എനിക്ക് അല്ല, ഇത് ഞാൻ ഡോറ് തട്ടി എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
ഞാൻ ഇന്നലെ കുറച്ച് പേടിയുണ്ട്.
പേടിയില്ല. അതാ പറഞ്ഞത്, ഞാൻ എനിക്ക് അതിനുള്ളിൽ നിൽക്കുമ്പോൾ പേടിയുള്ളൂ. ഇവിടെ അങ്ങ് ധൈര്യം
ആ കൂടി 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 വരികയല്ലേ, എന്താ?
കൂടി കൂടി വരിക. ഇപ്പം ഇന്ന് 10:45-ന് തുടങ്ങി, 11 മണിക്ക് തുടങ്ങുന്നത് ഇന്ന് 10:45-ന് തുടങ്ങി. ഇന്ന് ചവിട്ടിപ്പടാ തോന്നുന്നു അല്ലേ? ലാസ്റ്റുള്ള അത് കറക്റ്റ് വീഡിയോയിലുണ്ട്.
ഇന്ന് ചവിട്ടി.
ആ ചവിട്ടിയതാ, വീഡിയോയിലുണ്ട് അത്. എന്താ ചെയ്യാൻ നോക്കാം. ഞാൻ പറയാ വാതിൽ വന്ന് തട്ടണം.
വാവൽ എങ്ങനെയാണ് കിട്ടുക?
വാവലെന്താ അങ്ങനെ?
വാതിൽ തട്ടണം. ആ വാതിൽ എവിടെ വന്ന് തട്ടും.
അത്രയും 4 ദിവസമായി, നാലാമത്തെ ദിവസാ. അങ്ങനെയൊക്കെ മുട്ടുകയാണെങ്കിൽ പെണ്ണുങ്ങളല്ലേ?
കഴിയുമ്പളേ വന്ന് വാതിൽ തട്ടി, വാതിൽ കാല് പിടിച്ച് വലിച്ചഞ്ഞ് വീട്ടിലിരുന്ന് താഴെ വീണ് ഞാൻ.
ആ പെണ്ണുങ്ങളെ മോൻ കണ്ടേ പറയും.
എന്നിട്ട് என்னவா അവൻ യാരോ കാളെ പിടിച്ച് ഇഴുത്ത് പുറത്തേക്ക്.
മുത്താമ പോയിട്ട് ഒരു ഉറുമ്പ് പോലും കാണില്ല.
കാലിന്റെ അടിയിൽ ഒരു പെണ്ണുങ്ങള് മുടി ഇങ്ങനെ വലിച്ചിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക, കറങ്ങാണ്ട്
ഉമ്മേ.
വലിക്കുക. ഞാൻ പേടിച്ചിട്ട് പിറ്റേന്ന് ആ ഓപ്പറേഷൻ ചെയ്യാൻ പോകുമ്പോ പേടിച്ച് കരയന്നെ. ആരും വിശ്വസിക്കുന്നുമില്ല. പിറ്റേന്ന് അതിന്റെ മുതലേ ഇവിടെ വന്ന് കരഞ്ഞിരിക്കാറ്. ഇവിടെ കരഞ്ഞ
പക്ഷെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഞാൻ വീഡിയോ ചെയ്യാൻ പോകലുണ്ട്. പക്ഷെ വീഡിയോ ചെയ്യുന്ന
ഇന്ന് തുടങ്ങി എന്താണെന്നറിയോ, ഞാൻ മുടി വാർന്നിട്ടിട്ടാട്ട് പോയി തൊട്ട് എന്റെ ബാക്കാണ് പിന്നെ
അവിടെ പെണ്ണുങ്ങളെ
അന്ന് മുതലാണ് ഇതിങ്ങനെ ആയത്.
ശല്യമായി.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല, ഞങ്ങൾ വീഡിയോ ചെയ്തില്ല ലാസ്റ്റ്, അന്ന് മുതലാണ് ഇങ്ങനെ സൗണ്ട് ഞാൻ കേട്ടത്.
ഏടാ.
അങ്ങനെ ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ പേടിച്ച് നമ്മുടെ സ്വന്തം വീട്ടിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ്. കാരണം ഈ ഒരു സംഭവം നടക്കുന്നത് 28-ാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഡോറിന് ശക്തിയായി മുട്ടുക, ആളെ കാണാൻ പറ്റുന്നില്ല. ലൈറ്റ് ഇട്ട് നോക്കുമ്പോൾ ആരും തന്നെ അല്ല. അപ്പോൾ CCTV കാണാൻ പറ്റും. CCTV വെച്ചു, അല്ലാതെ തന്നെ എന്റെ ക്യാമറ തന്നെ വെച്ചു, എല്ലാം അതിലൊന്നും ഒരു രൂപങ്ങളോ ഒന്നും ഒരാൾ വന്ന് കയറി മുട്ടുന്നോ ഒന്നും കാണുന്നില്ല. ഈ ഒരു ഡോറിനാണ് ഇങ്ങനെ മുട്ടി ശല്യം ചെയ്യുന്നത്. അതായത് ഇപ്പം 3 ദിവസമായി ഈ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു അനുഭവം ഉണ്ടാകുന്നത്. വീട്ടുകാരൊക്കെ പറയുന്നത് ഞാൻ എവിടെ പോയി വീഡിയോ ചെയ്തിട്ട് അവിടെ നിന്ന് പ്രേതം എന്റെ കൂടെ വന്നതെന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് പ്രേതത്തിലൊന്നും വിശ്വാസമില്ലാത്ത ഒരാളാണ് ഞാൻ. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. പക്ഷേ നേരിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായപ്പം എന്താ പറയുക, അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയൊരു വീടാണ്. അപ്പോൾ അതിൽ രാത്രി ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥ. ഭാര്യനെയും മക്കളെയൊക്കെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടാക്കി ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. എന്താ പറയുക, അങ്ങനത്തെ അവസ്ഥയിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കാരണം വീഡിയോ ചെയ്തിട്ടാണെന്ന് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ എന്റെ കൂടെ ചെയ്തു കൊടുത്തുനിന്ന് വന്നതാണ്, അങ്ങനത്തെ ഒരു എനർജി വന്നതാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, സത്യം പറയുന്നത്. പക്ഷേ എനിക്കും കൺഫേമാണ്, ഉറപ്പാണ് അങ്ങനത്തെ ഒരു ശക്തി ആണ് എന്നുള്ളത്. കാരണം ആ കാണുന്ന ജനലിൽ കൂടെ ഞാൻ തുണി മാറ്റി നോക്കുന്നുണ്ട്, കർട്ടൻ മാറ്റി നോക്കുമ്പം ഇവിടെ ഒന്നും തന്നെ കാണുന്നില്ല. പക്ഷേ ഡോറിന് മുട്ടിയിട്ടുണ്ട്.
സെക്കൻഡ് കൊണ്ട് ഞാൻ നോക്കിയത്. അങ്ങനത്തെ കുറേ ഒരുപാട് അനുഭവങ്ങൾ എന്താ പറയുക ഉണ്ടായിട്ടുണ്ട്. ഭാര്യ കിടക്കുമ്പം തലയണ സ്വന്തം ഒറ്റയ്ക്ക് ഇങ്ങനെ നീങ്ങി, അപ്പം തന്നെ ഭാര്യ പേടിച്ചു പോയി. അതൊക്കെ വന്നപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ അവരെ വീട്ടിലേക്ക് മാറ്റി, സേഫായി മാറ്റിയാണ് ഭാര്യയും മക്കളെയെല്ലാം കൂടെ. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ്, ഞാനും എൻ്റെ കൂടെ ചേച്ചീൻ്റെ ചെറിയ മോനുണ്ട്, രണ്ടാളും കൂടെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പം 10 മണിയായി. ഇന്നത്തെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ 2/5/2025 മെയ് മാസം. അപ്പം ഏപ്രിൽ 28-ാം തീയതി തുടങ്ങിയതാണ്. ഞാൻ പറഞ്ഞു ഇനി പോലീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നേരിട്ട് അറിഞ്ഞാലേ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, നേരിട്ട് കണ്ട് അനുഭവിക്കണം. ഒരുപാട് ആൾക്കാർ, എൻ്റെ ഫ്രണ്ട്സ്, സുഹൃത്തുക്കളായാലും ഒരുപാട് ആൾക്കാർ, ഫാമിലിപ്പെട്ടവർ 20 ആൾക്കാരോളം ഇപ്പോൾ ഈ വീഡിയോയിൽ ഈ കാണുന്ന ആൾക്കാരൊക്കെ തന്നെ ഇവിടെ വന്നതാണ് ഈ സംഭവം അറിഞ്ഞിട്ട്. പക്ഷേ അന്ന് 20 ആൾക്കാരോളം വന്നിട്ടുണ്ട്. പക്ഷേ ഒരു സൗണ്ട് പോലും അവർക്ക് ഞങ്ങൾക്ക് ആർക്കും കേൾക്കാൻ പറ്റില്ല. അതിന് മുന്നേ എൻ്റെ അമ്മേൻ്റെ അനിയത്തിയുടെ ഭർത്താവും മക്കളും എല്ലാവരും വന്ന് ഇവിടെ നിന്ന്.
കൊടുത്തരുത്.
ആ മൈക്കടാ, മൈക്കടാ, ഇനി സൗണ്ട് മൈക്കെടുത്തോ, ആ മൈക്കെടുത്തോ, ആ മൈക്കെടുത്തോ.
ഇതങ്ങനെ ഉണ്ടാവുക. ആ എന്തോ അതിന്റെ
ഒരു അനുഭവം അങ്ങനെ ആദ്യമായിട്ടല്ലേ.
നിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇങ്ങനത്തെ ഒരു പ്രശ്നം?
ഞാനിപ്പോ സിനീഷിനെ വിളിക്കാൻ വെച്ചു, സിനീഷിനെ വിളിച്ചിങ്ങോട്ട് അവൻ അർജന്റാണെന്ന് വെച്ച് ഞാൻ ഈ പരിപാടി പറഞ്ഞില്ല.
ആ
പക്ഷെ ഞങ്ങൾ അതിനായിട്ട് വലിയ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ആളെ കമ്പനി
ഇല്ല മച്ചാ, ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ അവിടെ പോയിട്ട് ഇഷ്ടത്തിൽ, അതിൻ്റെ എന്താ പ്രശ്നമുണ്ടോ?
അതെന്റെ ഏറ്റവും വലിയ പ്രശ്നമുണ്ട്.
അതിൻ്റെ എന്താണ് ഞാൻ പാവാ പുള്ളിയെ പ്രേതത്തിന്റെ
അത് ഞാൻ കൂടെ ഞാൻ ആദ്യം
എന്തോ ഒരാളങ്ങനെ പോകുന്നുണ്ട് ഇതിൻ്റെ.
എനിക്ക് പറയാ പോയില്ലേ.
പുരേന്ന് പറഞ്ഞ ഇതാ എങ്ങനെ അറിയും?
അന്ന് 3 പ്രാവശ്യം ഈ ഡോറിനിട്ട് തച്ചിട്ടുണ്ട്. പക്ഷെ അപ്പം തന്നെ അവർ റിയാക്ട് ചെയ്ത് ഡോർ തുറന്ന് നോക്കി, ഒരാൾക്കും കണ്ടില്ല. പക്ഷെ അന്ന് അവരുടെ മനസ്സിൽ പേടിയുണ്ട്. എൻ്റെ മാമനെ എല്ലാവരും പേടിച്ചാണ് നിൽക്കുന്നത്. പേടിച്ച് നിന്ന് ഇവിടെ നിൽക്കണ്ടെന്നാണ് പറഞ്ഞത് എന്നോട്, രാത്രി ഇവിടെ നിൽക്കണ്ടെന്ന്. പക്ഷേ നമ്മൾ എന്താ പറയുക, അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയൊരു വീടാണ്. എല്ലാവർക്കും അറിയാം വീടുണ്ടാക്കാൻ എന്തോരം കഷ്ടപ്പെടുന്നുള്ളത്. എനിക്ക് പ്രത്യേകിച്ച് ഈ വീടുണ്ടാക്കാൻ നല്ല കഷ്ടപ്പാടാണ്. ശാരീരികമായിട്ട് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു വീടുണ്ടാക്കിയത്. സാമ്പത്തികമായിട്ടില്ലാത്തതുകൊണ്ട് ഒരുപാട് നമ്മൾ തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു വീട്. അങ്ങനത്തെ ഒരു വീടിന്ന് രാത്രി ഇറങ്ങി പോകുന്നതും അതൊക്കെ കുറച്ച് ടെൻഷനുണ്ട് മനസ്സിൽ. എല്ലാവരും എന്നെ കുറ്റം പറയുന്നത് വീഡിയോ ചെയ്തിട്ടാണ് ഇങ്ങനെ സംഭവം ഉണ്ടായെന്നുള്ളത്. എന്താ പറയുക, കണ്ണ് നിറഞ്ഞു പോകും ചില ടൈമിലൊക്കെ. എന്താ പറയുക, കൂടെ മക്കൾ പോലുമില്ല. എന്ത് തന്നെ വന്നാലും വേറെ എങ്ങോട്ടും രാത്രി ഉറങ്ങാനും പോകില്ല എന്നുള്ള ഞാൻ ഉറപ്പിച്ച് തന്നെയാണ്. അങ്ങനത്തെ ഒരു ശക്തി ഉണ്ടായാലും എന്നെ തീർത്തോട്ടെ, പ്രശ്നമില്ല. നമ്മളാരും തെറ്റ് എന്താ പറയുക, അങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അങ്ങനത്തെ സ്ഥലത്ത് പോയിട്ടുണ്ടെന്നുള്ള ഉറപ്പ് തന്നെയാണ്. പക്ഷേ അങ്ങനെ എന്റെ കൂടെ വന്നെന്ന് ആരൊക്കെ പറയുന്നത്. പക്ഷേ എനിക്ക് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് എന്താ കാരണം, അതിലൊന്നും വിശ്വസിക്കാത്ത ഒരാളുണ്ട്. പ്രേതം ഭൂതം നിങ്ങൾ തന്നെ പലതും അറിഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനത്തെ ഒരു സംഭവം എല്ലാം എന്റെ വിശ്വാസം. പക്ഷേ ഈ ഡോറിനിട്ട് 3-4 ദിവസമായിട്ട് നിങ്ങൾ വിഷ്വൽ കണ്ടറിയാം, ഞാൻ ഡോർ അടച്ചിട്ടിട്ട് ക്യാമറ അവിടെയും വെച്ച് ഉള്ളിലും വെച്ചു. എന്നിട്ട് നിന്നപ്പം കറക്റ്റ് നമ്മൾ ഈ വിരലിട്ട് മുട്ടുന്നില്ല അതേ സൗണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചവിട്ടുകയോ ഇങ്ങനെ അടിക്കുകയോ ചെയ്യുന്ന സൗണ്ട്, അതെല്ലാം 2-3 വീഡിയോയിലാക്കി എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ CCTV വെച്ചപ്പോൾ മാത്രം CCTV കട്ടായി പോവുക. എന്നിട്ട് കട്ടാകുമ്പോഴാണ് ആ ടൈമിലാണ് മുട്ടുന്നത് ഡോറിന്. അത്രയും എന്താ പറയുക, ഒരു പ്ലാൻ ചെയ്ത് മുട്ടുന്നില്ലേ അതുപോലെയാണ് അപ്പോൾ അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇനിയും അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കും, താമരശ്ശേരി അങ്ങനെയാണ് വിചാരിച്ചത്. അതുമല്ല, നമ്മൾ എന്താ പറയുക, അമ്മ നിർബന്ധപ്രകാരം പണിക്കരെടുത്ത് പോയിട്ടുണ്ടായിരുന്നു. പണിക്കർ അവർ കറക്റ്റായിട്ട് പറഞ്ഞു, ഇവിടെ ഒരു പ്രേതത്തിന്റെ ശല്യമുണ്ട് ഈ സ്ഥലത്തുണ്ട് എന്നുള്ള കറക്റ്റായിട്ട് പറഞ്ഞു. ഞാൻ എന്റെ പേരും നാളും മാത്രമാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അവർ പറഞ്ഞു ഒരു പ്രേതത്തിന്റെ ശല്യം ഇവിടെ ഉണ്ട്, അത് വൈഫിന്റെ മേത്തേക്ക് കയറാം അങ്ങനെ പറഞ്ഞു. അതും കൂടെ കേട്ടപ്പോൾ ഒരു പേടി. പിന്നെ കുട്ടികളെ പുറത്ത് വിടരുത്, വെള്ളത്തിന്റെ തേവ് വിടരുത്, തീ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞിട്ട് അതിന് പ്രതിവിധി എഴുതി തന്നിട്ടുണ്ട്. പക്ഷേ അത് ഒരുപാട് പൈസ ചിലവാണ്. എന്നിട്ടും എനിക്ക് ആ പൈസ വെറുതെ അതിനുവേണ്ടി കളയുന്നത് എന്തിനാന്നുള്ള ഒരു ചിന്ത എനിക്കുണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ എന്തുണ്ടെങ്കിൽ എന്താന്നുള്ളത് നമ്മളെ മുന്നിൽ വരിക. അല്ലെങ്കിൽ സംഭവം ഒരു എന്താ പറയുക, എവിടെ നടക്കാത്തൊരു സംഭവം ആയതുകൊണ്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ സംഭവം എല്ലായിടത്തും നടക്കുന്നതാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം, അതിന് വേണ്ടി ചെയ്യുകയും ചെയ്യാം. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. ഇങ്ങനെ ഡോറിന് വന്ന് മുട്ടുക, കരയുന്ന സൗണ്ട് കേൾക്കുക, അത് വൈഫ് കേട്ടാണ്, ഞാൻ കേട്ടില്ല. എന്താ സംഭവം എന്നുള്ളത് ഒരു പിടുത്തമില്ല ആർക്കും. എല്ലാവരും പേടിച്ച് നിൽക്കുക, ഫാമിലി വിട്ട് എല്ലാവരും, ഫാമിലി എല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്. ഇവിടെ നിന്ന് താമസിക്കണ്ട, അങ്ങോട്ട് ചേച്ചീന്റെ വീട്ടിലോ അല്ലെങ്കിൽ അമ്മേന്റെ അനിയത്തിന്റെ വീട്ടിലോ പോയി മാമന്റെ വീട്ടിലൊക്കെ പോയിക്കൊള്ളാനാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് മനസ്സ് വരുന്നില്ല. എന്താ പറയുക, ഇവിടെ എനിക്കിവിടെ കിടന്നാലേ സമാധാനമായിട്ട് ഉറങ്ങി പിറ്റേന്ന് എണീച്ച് ജോലിക്ക് പോകാൻ പറ്റും, അങ്ങനത്തെ ഒരവസ്ഥ. അതുകൊണ്ട് വീഡിയോ ചെയ്യാനൊന്നും ഇപ്പം ഒരു ഒരാഴ്ചയായിട്ട് എങ്ങോട്ടും പോകുന്നില്ല. എന്താ പറയുക, ഒരു ഉള്ളിലൊരു പേടി, എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല, അങ്ങനെ നിൽക്കുകയാണ്. വരുന്നത് വരട്ടെ വിചാരിച്ചിട്ടാണ് ഇന്ന് ഞങ്ങൾ ഒറ്റയ്ക്കാണ് രണ്ടുപേര്. ഇതുവരെയായിട്ടും ഫാമിലി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു, വൈഫും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞു വിട്ടാണ്. ഞാനും ഒരു ചെറിയ മോനാണ് ഇവിടെ നിൽക്കുന്നത്. എന്ത് സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്, പക്ഷേ നമുക്ക് വിശ്വാസമില്ല. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ കുറച്ച് പേടിയും എല്ലാം കൂടെ അങ്ങനത്തെ ഒരു എനർജി ഉണ്ട് എന്നുള്ളത് എന്താ പറയുക, ഒരു തെളിവ്, അങ്ങനത്തെ ഒരു ഇതെനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം കിച്ചണിൽ ഇന്നലെ വൈകുന്നേരം 6:30 ആയപ്പോൾ കറക്റ്റ് ഗ്യാസ് കത്തുന്നുണ്ട്. പക്ഷേ ഗ്യാസ് സിലിണ്ടർ പിന്നെ ഓഫാണ്. പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്ന് ഉറപ്പാണ് ആരും. പക്ഷെ അത് ഞാൻ നേരിട്ട് കണ്ടതാണ്, നേരിട്ട് കണ്ട സംഭവം. എന്ത് ചെയ്യണം, ഞാൻ അങ്ങനെ തന്നെ അപ്പം തന്നെ ഞാൻ അടുപ്പുമ്മൽ ഗ്യാസ് സിലിണ്ടർ മേലല്ല അടുപ്പ് സ്റ്റൗ ഓഫ് ചെയ്ത് ഡോറടച്ച്. അങ്ങനത്തെ സംഭവം ഇന്നലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് രാത്രി എന്ത് സംഭവിക്കുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഇനി എന്താ പറയുക, ഇനിയും അങ്ങനെ ഇന്നോട്ടുണ്ടെങ്കിൽ ഞാൻ നാളെ തന്നെ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകണം. അങ്ങനെയാണ് തീരുമാനിച്ചത്. വേറൊന്നും ഞാൻ നോക്കുന്നില്ല. ബാക്കിയുള്ള കാര്യം എന്താ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഒരുപാട് പൈസ ചിലവാണ് അതിനൊക്കെ. 5000 10,000-ൻ്റെ മുകളിൽ പോകുന്നതാണ് പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, ഇതും വന്ന് ഈ ghost വീഡിയോ ചെയ്യുന്നതൊക്കെ എന്താ പറയുക, കുറേ ആൾക്കാരുണ്ടാവും നെഗറ്റീവ് കമൻ്റ് ഇടാൻ. നേരിട്ട് വരുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു അനുഭവം നേരിട്ട് വരുമ്പോഴാണ് എല്ലാവരും മനസ്സിലാക്കുക അല്ലേ. എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യുക, ഞാൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാം. പിന്നെ വേറൊരു കാര്യം കൂടെ പറയുകയാണ്, ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ അതിന് പ്രതിവിധിയായിട്ട് എന്താ ചെയ്തതെന്ന് കൂടെ അതൊന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അങ്ങനെ തന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോടൊക്കെ എനിക്ക് ഒരുപാട് സ്നേഹം മാത്രമേ ഉള്ളൂ. അവർ കമൻറ്റ് ഇടട്ടെ, എന്താ പറയുക, ആർക്കും വരണം എന്നല്ല ഞാൻ പറയുന്നത്. എനിക്കിപ്പോൾ ഞാൻ വിശ്വസിക്കുന്നില്ല വിശ്വസിക്കുന്നില്ല എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം അനുഭവത്തിൽ വന്നപ്പോൾ എന്താ പറയുക, ഇപ്പം എല്ലാവരും മിസ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പോൾ 10 മണി കഴിഞ്ഞു, 10:10 അതാണ് ടൈം. 11 മണിക്കാണ് എന്നും ഈ ഡോറിനിട്ട് ഇങ്ങനെ മുട്ടുന്നത്. 11:03, 11:06, 11:10 ആ ടൈമിലിങ്ങനെ ഡോറിന് മുട്ടിയിട്ട് പോവുകയാണ്. പക്ഷെ ഡോറിന് മാത്രമേ മുട്ടുന്നുള്ളൂ, വേറെ എവിടെയും സൗണ്ടില്ല. ഡോറിനിങ്ങനെ രണ്ട് തട്ടൽ, ആ സൗണ്ട് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാണ്. ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിന് പ്രതിവിധി എന്താണെന്നുള്ളത് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനത് എല്ലാം വീഡിയോയിലായിട്ട് തന്നെ ചെയ്തിടും. ഏതായാലും നമ്മൾ ഇതിന് ഇറങ്ങി തിരിച്ചാണല്ലോ ഈ വീഡിയോ ചെയ്യാന്നുള്ളത് എനിക്കൊരു ഇഷ്ടം തന്നെയാണ്. അതുകൊണ്ടാണ് രാത്രിയും പുലർച്ചയ്ക്കും ഒക്കെ പോയിട്ട് വീഡിയോ ചെയ്തത്. അല്ല ആരെയും പ്രേതത്തിനെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരണം എന്ന ഉദ്ദേശത്തോടൊന്നുമല്ല. എന്താ പറയുക, അങ്ങനത്തെ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ അതെൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് തന്നെയാണ്. ഞാനങ്ങനെ പോയിടുന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടതാണല്ലോ, ആണി പറിച്ച് അതൊക്കെ ഓർക്കുമ്പോൾ ഒരു പേടിയുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിലാണ് എനിക്ക് അധികം പേടിച്ചു പോയത്. കാരണം ആ സ്ത്രീനെ വെച്ച ആ സ്ഥലത്തൊക്കെ ഞാൻ ശവത്തിന് മേലൊക്കെ ഞാൻ ചവിട്ടിയിട്ടുണ്ട്, അതിൻ്റെ കല്ലറിന് മേലൊക്കെ ചവിട്ടിയിട്ടാണ് ആ വീഡിയോ ആ വീട്ടിലൊക്കെ പോയത്. അപ്പോൾ ഒരുപാട് റിസ്ക് സഹിച്ചിട്ടാണ് വീഡിയോ ഒക്കെ ചെയ്തത്. പക്ഷേ അതും ഫേക്കാണ്, അതില്ലാത്ത സ്ഥലമാണ് എന്നൊക്കെ പറയുന്നത് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും പറയാനില്ല, അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല സത്യാവസ്ഥ. പക്ഷേ ഈ ഒരു കാര്യം, എൻ്റെ വീടിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് ഫേക്കാന്ന് പറയാൻ പാടില്ല. കാരണം ഇതെൻ്റെ സത്യാവസ്ഥയാണ്, നടന്ന സംഭവമാണ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുക എൻ്റെ ലൈഫിൽ.
എന്താ പറയുക, അത്രയും ടെൻഷനും കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. വൈകുന്നേരം കയറി വരുമ്പോൾ ഒരുപാട് ടെൻഷനായി. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇപ്പം നാട് മൊത്തം അറിഞ്ഞു, എന്റെ നാട്ടിൽ മൊത്തം അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു. ഷാജിന്റെ വീട്ടിൽ എന്താണ്, ഷാജിന്റെ വീട്ടിൽ എന്താണ് ചോദിക്കുന്നത് എല്ലാവരും. എന്താ prethaveedായി മാറി എന്റെ വീട്. അങ്ങനത്തെ ഒരവസ്ഥ. ഇനി ഈ ഒരു സ്ഥലം വിൽക്കാനോ അങ്ങനത്തേനൊന്നും ഒന്നും മാറി പോകാനൊന്നും പറ്റില്ല. ആരെല്ലാം കയറി വരാൻ തന്നെ മടിക്കും. ഇപ്പം തന്നെ ചേച്ചീന്റെ മക്കളൊന്നും വരില്ല, ഇനി അനിയത്തീന്റെ മക്കൾ ചെറിയ മക്കളാണ്, അവരൊന്നും ഇനി ഈ ഭാഗത്തേക്ക് വരില്ല, പേടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ സംഭവം ഇതിനകത്തുണ്ട്. അപ്പോൾ ഞാൻ ഫേക്കായിട്ടൊന്നും കാര്യങ്ങളൊന്നും പറയില്ല, എല്ലാം നടന്ന സംഭവമാണ്, എല്ലാവർക്കും ബോധ്യപ്പെട്ടു, കുടുംബത്തിലെല്ലാവർക്കും ബോധ്യപ്പെട്ടാണ്. അപ്പോൾ അതിന്റെ സ്ഥിതിക്ക് എല്ലാവരും പറഞ്ഞു, എല്ലാവർക്കും മാമനൊക്കെ പറഞ്ഞു അങ്ങനത്തെ ഒരു സംഭവം അവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ആ സൗണ്ട് കേട്ടത് മാമൻ ഇവിടെ നിന്ന് പറഞ്ഞത്. അപ്പോൾ ഇനിയുള്ള സംഭവം എന്താണെന്നുള്ളത് അപ്ഡേറ്റ് ചെയ്ത് പുതിയ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് എത്തിക്കും. എന്തെന്നാലും അതെന്തെന്നെ വന്നാലും വീഡിയോ ചെയ്യും മരണം വരെ, അത് ഉറപ്പാണ്. ഇനി ghost എന്നെ പിടിച്ചിട്ട് വരാനും ശരി. ഇന്ന് 30 ഡേറ്റ്. ഇന്ന് രാത്രി ഞാൻ കണ്ട വീഡിയോയിൽ ഇന്നലെ രാത്രി മുതൽ അന്ന് മുതൽ ഈ ഒരു ഫ്രണ്ടിൽ ഞങ്ങളെ ഡോറ്, അപ്പോൾ അതും കൂടെ അടക്കി, ഡോറും കൂടെ അടക്കി, ഈ ഡോറ് അടച്ചിട്ട് ഞങ്ങൾ കിടക്കുമ്പോൾ കറക്റ്റായിട്ട് വന്ന് മുട്ടുക.
കരിങ്ങല്ലേ.
കണ്ണിലടിച്ചടിക്കുന്നു.
ഇത്ര ആൾ വന്നിട്ടാ വാച്ചി, ഇത്ര ആൾ വന്നിട്ടാ, ഇത്ര ആളാന്ന് വീഡിയോ അടിച്ചത്. ഓക്കെ അയച്ചു കൊടുക്കണോ?
ചള തല്ലണ് മോനെ.